ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MUFEES KITCHEN-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഇറച്ചിച്ചോറാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ചിക്കൻ കൊണ്ട് ഇറച്ചിച്ചോറ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നല്ല പെർഫെക്റ്റായിട്ട് അടിപൊളിയായിട്ട് തന്നെ ഞാനിവിടെ ഇറച്ചിച്ചോറ് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ഇറച്ചിച്ചോറ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി നമ്മുടെ കടായിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഗീ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗീയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗീയും വെളിച്ചെണ്ണയൊക്കെ ഇവിടെ നന്നായി തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്രാമ്പു, പട്ട, ഏലക്ക, വലിയ ജീരകം എല്ലാം ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ സ്പൈസസൊക്കെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഞാനിവിടെ മീഡിയം സൈസ് ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. നമുക്ക് സവാള ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമ്മുടെ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് വഴണ്ട് കളറ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിലോട്ട് മീഡിയം സൈസ് രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വെന്തുടയുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ സോഫ്റ്റായിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകവും കൂടി ക്രഷ് ചെയ്തെടുത്തതാണ്. നമുക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇഞ്ചി പച്ചമുളകിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ മാറുന്നത് വരെ നമുക്ക് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാനിതിലോട്ട് കാൽ ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും എല്ലാം നല്ല വഴണ്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു കൈപ്പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഉള്ളിയൊക്കെ നല്ല സൂപ്പറായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബിരിയാണി മസാലയാണ് എടുത്തിട്ടുള്ളത്. ഈസ്റ്റിൻ്റെതാണ്. നമുക്ക് ഒരു സ്പൂൺ ബിരിയാണി മസാലയും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ വേറെ മസ് മുളകും മല്ലി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. നന്നായി തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചിക്കൻ കട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. നമുക്ക് ചിക്കനും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചിക്കനിലോട്ട് നമ്മുടെ മസാലയൊക്കെ പിടിക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഞാനിവിടെ കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. തൈരും കൂടി ചേർത്ത് നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി എടുക്കാം. ഞാനിവിടെ ഒരു നാരങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി മൂടി വയ്ക്കാം. കാൽ ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ റൈസ് നമ്മൾ ഇതിൽ തന്നെയാണ് വേവിക്കുന്നത് കൊണ്ടാണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നെയ്യും അരി ചേർക്കുമ്പോൾ വെന്ത് വരുമ്പോൾ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് ഈ സമയത്ത് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഇറച്ചി ചോറിനുള്ള മസാല തയ്യാറായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസ് ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്കിതിലോട്ട് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. നല്ല തിള വരുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ തെളി നല്ല അടിപൊളിയായിട്ട് തെള തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കാൽ ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നിങ്ങളെ കാണിച്ച കപ്പിന് ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് അരിയും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്നാലഞ്ച് കുരുമുളക് മുഴുവൻ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റൈസൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റൈസ് ഒന്നൊന്ന് തൊടാതെ നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മുടെ റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് പാൻ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കാം. ഞാൻ നമ്മുടെ വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ടാണ് ചിക്കനിൽ മസാല പുരട്ടിയതൊന്നും കാണിക്കാത്തത്. നമ്മുടെ ചിക്കൻ്റെ ഒരു സൈഡൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വറ്റിച്ച് നമ്മൾ ഇറച്ചിച്ചോറും ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂടി വയ്ക്കാം. ഒന്ന് സോഫ്റ്റായി വെന്ത് വരുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ നല്ല അടിപൊളി ഇറച്ചിച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സൂപ്പർ മണമാണ്, നല്ല ടേസ്റ്റാണ്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് വിളമ്പിയെടുക്കാം. ഇടയ്ക്ക് കറണ്ട് പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതാണ് വെട്ടം വരെയും പോവുകയൊക്കെ ചെയ്യുന്നത്. ഞാനിവിടെ റൈസൊക്കെ വിളമ്പിയെടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈയും സലാഡും പപ്പടവും ഞാനൊരു മാങ്ങയും കൂടിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സൂപ്പർ ലഞ്ചാണ്. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.